Hi guys, welcome to our channel. ഇന്നിതാ നമ്മൾ ഒരു ഔട്ടിങ് ഔട്ടിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഡെയിലി വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഏകദേശം ആൾക്കാർക്കൊക്കെ മനസ്സിലായി കാണും, ഇതാണ് ഞങ്ങളുടെ തോപ്പുപള്ളി. തോപ്പുപള്ളിയുടെ ബാക്ക് സൈഡാണിത്. നമ്മുടെ ഷോപ്പ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഷോപ്പ് കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാം, ബ്യൂട്ടി പാർലറാണ്. ഷോപ്പൊക്കെ ക്ലോസ് ചെയ്ത് ഞങ്ങൾ ദാണ്ടേ നമ്മൾ daily destination, അതായത് നമ്മുടെ കൊല്ലം ബീച്ചിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ബീച്ചിൽ പോയി ഈവനിങ് ഒരു കോഫിയൊക്കെ കുടിച്ച് സൺസെറ്റൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരിക്കുന്ന ഒരു സമാധാനം എവിടെ പോയാലും കിട്ടില്ലെന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. അത് വേറൊന്നും കണ്ടല്ല, ഞങ്ങൾ ഡെയിലി ബീച്ചിൽ വരുന്നതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാ വ്യൂവേഴ്സിനൊക്കെ, അതായത് വീഡിയോ വ്യൂവേഴ്സിനൊക്കെ കുറച്ചൊക്കെ അറിയാം, ഞങ്ങൾ ഫുൾ ടൈം, അതെ ഫുൾ ടൈം അല്ല, ഈവനിങ് ടൈമൊക്കെ ഞങ്ങൾ ബീച്ചിൽ തന്നെ കാണാറുണ്ട്. നമ്മ വീടിൻ്റെ തൊട്ടടുത്തല്ലേ. കുറേ ആൾക്കാരൊക്കെ പറയും ഈ അടുത്ത് കിടക്കുന്ന സാധനം എന്ത് കാണാനാ കൂടുതൽ. പണ്ട് ഞാനും ഒക്കെ ചിന്തിക്കുമായിരുന്നു ഇത്രയും ആൾക്കാരെന്തിനാ ഈ ബീച്ചിൽ വന്ന് കിടക്കുന്നതെന്ന്. പക്ഷേ അല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. വേറെ എവിടേക്കും അല്ല പോകുന്നത്, നമ്മൾ ഡെയിലി വരുന്നതാ ഈ കാണുന്ന മിൽമ സ്റ്റോറിലേക്കാണ്. നമ്മുടെ ജോളി ആൻറ്റിയുടെ മിൽമ സ്റ്റോറ്. ബീച്ചിൽ വരുന്നവരെന്തായാലും ഇവിടെ വന്നൊരു കോഫി കുടിക്കാതെ പോവാത്ത ദിവസങ്ങളില്ല. ദാണ്ട് ഇതാണ് ജോജി ചേട്ടനും ജോളി ആൻറ്റിയും. ഇവരാണ് ഈ ഷോപ്പിൻ്റെ ഓണേഴ്സ്. അവരുടെ ഒരു കോഫി കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം വേറെ ഇനി എവിടെ പോയി കോഫി കുടിച്ചാലും കിട്ടത്തില്ല. അങ്ങനെ അങ്ങനെ തന്നെയാണത്. അപ്പോൾ ഇതാ ഞാനും ജ്വാലയും അവിടെ ഇരിക്കുന്ന, അതായത് ഞങ്ങൾ ഇച്ചിരി ഫുഡീസ് ആയതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാണ് എന്താണ് ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളതെന്നൊക്കെ. ഞങ്ങൾ ഡെയിലി വന്ന് ഞാൻ പോക്കറ്റ് ഷവർമയാണ് കഴിക്കാറ്. പക്ഷേ ഇന്ന് വന്നപ്പോൾ സാൻഡ്വിച്ച് ഇരിക്കുന്നത് കണ്ട് അങ്ങനെ സാൻഡ്വിച്ചും നോക്കി എന്ത് വേണമെന്ന് അങ്ങനെ ആലോചിച്ചിരുന്നപ്പം ഞാനും ജ്വാലയും സാൻഡ്വിച്ച് എടുത്തു. നിമ്മി പിന്നെ ഇതൊന്നും കഴിക്കാത്തതുകൊണ്ട് നിമ്മിക്ക് കേക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കേക്ക് എടുക്കുകയാണ്. അവളങ്ങനെ കേക്കും എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പോൾ ചേഴ്സ് അടിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചേഴ്സ് അടിച്ച് കഴിക്കാനുള്ള പ്ലാനിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ കഴിക്കുന്ന വീഡിയോ ജ്വാല എടുക്കുന്നുണ്ട്. അവളെടു കഴിക്കുന്ന വീഡിയോ ഞങ്ങളും എടുത്തു. അവൾക്കും ഒരാഗ്രഹം കഴിക്കുന്ന വീഡിയോ ഒക്കെ വേണമെന്ന്. അങ്ങനെ ഞങ്ങളിതാ കഴി കഴിച്ചിട്ട് കോഫിയൊക്കെ ഓർഡർ ചെയ്ത്, ഞാനും ജ്വാലയും കോഫി ഓർഡർ ചെയ്ത്. നിമ്മിക്ക് ഹോർലിക്സ് മതി. അവൾ ഇപ്പോഴും ഇങ്കാവാവയാണ്, ഹോർലിക്സൊക്കെയാണ് കുടിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. നടന്നു പോകുന്ന വഴിക്ക് എന്നും ഒരു ചേട്ടനെ കാണാറുണ്ട്. അതായത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ ചെടി വിൽക്കുന്ന ചേട്ടൻ. ചേട്ടൻ എന്നും പറയാറുണ്ട്, ഒരു ചെടി മേടിക്ക് മക്കളെ, വീട്ടിൽ കൊണ്ടുവച്ച് വളർത്ത്. ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നമുക്ക് ചെടിയും പച്ചപ്പും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, വീട്ടിലിരിക്കുന്ന കുരുട്ടുകൾ ചെടി വീട്ടിൽ വയ്ക്കാൻ സമ്മതിക്കാറില്ല. വേറൊന്നുമല്ല, അവന്മാർ പൂവൊക്കെ പിച്ചി കളിക്കുന്ന കുട്ടികളല്ലേ. ചേട്ടൻ ഞങ്ങളെ നോക്കി എന്തോ കമൻറ്റൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പറയാണ്. അത് ഞങ്ങളിങ്ങനെ നടന്നു ചെരുപ്പൊക്കെ നോക്കി അത് നോക്കി നടന്നു വന്നപ്പോൾ ദാ നിൽക്കുന്ന നമ്മുടെ മച്ചാൻ ഗാലറിയിലെ ചേട്ടൻ. ചേട്ടൻ ഞങ്ങളെ നോക്കി ഹൈ ഫൈ ഒക്കെ പറഞ്ഞു. ഞങ്ങളും ഹൈ ഫൈ ഒക്കെ പറഞ്ഞ് പോയപ്പോൾ ദാ കിടക്കുന്നു. അപ്പുറ സൈഡിൽ നോക്കിയപ്പോൾ കമ്മലുകൾ. ഞങ്ങളെ പേഴ്സണലി അറിയുന്ന എല്ലാവർക്കും അറിയാം ഞങ്ങൾ കുറേ കമ്മൽ ഭ്രാന്തികളാണ്. ഇവിടുന്ന് ഞങ്ങൾ തിരുവനന്തപുരം വരെ പോയിട്ടുണ്ട് കമ്മൽ മേടിക്കാൻ മാത്രമായിട്ട്.
തള്ളി വെക്കുന്നതല്ല കേട്ടോ, സത്യമാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നടന്നു വന്നപ്പോഴത്തേക്ക് കുറച്ച് ഉപ്പിലിട്ട മാങ്ങയൊക്കെ കണ്ട് മേടിച്ച് കഴിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കോഫി കുടിച്ചിട്ട് വന്നേല്ലേ ഉള്ളൂ, അതിൻ്റെ പുറത്തുകൂടി ഇത് വേണ്ടാന്ന് വിചാരിച്ച് നടന്നു പോയപ്പം പിന്നെ ഈ സാധനം നിങ്ങളാരും കാണാതെ പോയിട്ടില്ല. ബീച്ചിൽ വരുന്ന എല്ലാവരും ഇതിനെ ഒന്ന് കണ്ടിട്ടേ പോകാറുള്ളൂ. എന്താ ഭംഗിയല്ലേ. അങ്ങനെ ഞങ്ങൾ പ്രതിമയെല്ലാം കണ്ടിട്ട് കുറച്ച് നടന്നു വന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്നു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളൊന്ന് കടപ്പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ദാ ഇരിക്കുന്നു ഭാവി പറയുന്ന ചേട്ടൻ. ചേട്ടൻ സീരിയസ് ആയിട്ട് അവരുടെ അടുത്ത് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അതും കണ്ടു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ട് പയ്യന്മാരെ കിട്ടി. നമ്മൾ അവന്മാരെയും കൊണ്ട് ചെയ്യിപ്പിച്ചു, അവന്മാർ ഞങ്ങളെയും കൊണ്ട് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരിയാണ് ആ കടയിട്ടിരിക്കുന്നത്. അവിടെ വെള്ളവും പാനിപ്പൂരിയും ജ്യൂസ് ഐറ്റംസും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ അവളോടും പറഞ്ഞു വീഡിയോ ചാനലിൻ്റെ കാര്യം. അവളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ അവളെയും വൈറലാക്കും അവളെ കടയും വൈറലാക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അജുക്കട കട. അജുക്കട കടയിൽ നിന്ന് നമ്മുടെ ഭായിമാരെ കൊണ്ട് അവരെ കൊണ്ട് ഞങ്ങളുടെ ചാനൽ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. വന്നിട്ട് ബൈമാർക്കും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.